സിനിമാ മേഖല ഒരു കൂട്ടക്കുഴപ്പത്തിലാണ്. അവിടുത്തെ ചില ആമ്പറന്നോന്മാർ അവിടെ എത്തിച്ചേരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെയും ചില നടികളെയെല്ലാം ക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ട് എന്നാണ് പരാതി. പെൺകുട്ടികൾക്ക് ആവശ്യമായ പരിഗണന ലഭിക്കുന്നില്ല, അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല തുടങ്ങിയ പരാതികളെല്ലാം നേരത്തെ കേട്ടിട്ടുണ്ട്. അങ്ങനെ പരാതി ഉയർത്തിയവർ ആ സംഘടനയിൽ നിന്ന് വിട്ടുപോവുകയും എ എം എം എ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് വിട്ടുപോവുകയും ഡബ്ല്യു സി സി എന്ന ഒരു സംഘടന രൂപീകരിക്കുകയും ചെയ്തു. അവരുടെ പരിശ്രമ ഫലമായിട്ടാണ് ഇന്ത്യയിലാദ്യമായി ഒരു സംസ്ഥാനത്ത് സിനിമാ മേഖലയെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഈ ഗവൺമെൻറ് നടത്തിയത്. അപ്പോൾ അവർ ചെയ്തതെന്താണ്? ഈ ഗവൺമെൻറ് ചെയ്തതെന്താണ്? ഗവൺമെൻറ് ചെയ്തത് ഒരു കമ്മിറ്റിയെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കുകയാണ്. ആ കമ്മിറ്റി കമ്മിറ്റിയാണ് നിയമിച്ചത്, അല്ലാതെ കമ്മീഷനെ അല്ല. കമ്മിറ്റിയും കമ്മീഷനും രണ്ടും രണ്ടാണ്. കമ്മിറ്റി കൊടുക്കുന്ന ഒരു റിപ്പോർട്ടിലെ കാര്യങ്ങൾ ഗവൺമെൻറ് നടപ്പാക്കണമെന്ന് നിർബന്ധമില്ല. കമ്മീഷനാവട്ടെ നിയമാനുസൃതമായ ഒരു ബോഡിയായി വരികയും അതിൻ്റെ ശുപാർശകൾ സർക്കാർ നടപ്പാക്കേണ്ടി വരികയും ചെയ്യും. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, ഈ ഗവൺമെൻറ് രണ്ട് സിനിമാ നടന്മാരെ സംരക്ഷിക്കുന്നുണ്ട്. ഒരാൾ മന്ത്രിസഭയിലും ഒരാൾ എം എൽ എ ആയിട്ടും. അതാരാണെന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഈ സർക്കാർ കമ്മിറ്റിയെ വെച്ചത് എന്നാണ് ചിലരുടെ അഭിപ്രായം. അതാണ് ശരിയും. അപ്പം അങ്ങനെ വരുമ്പോൾ ഹേമ കമ്മിറ്റി അവരുടെ അഭിപ്രായങ്ങൾ എല്ലാം സീൽ ചെയ്ത് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചിട്ട് ഇപ്പം നാല് വർഷമായി. ആ നാല് വർഷത്തിനിടയിൽ ഒന്നും നടന്നില്ല. എന്തുകൊണ്ട് നടന്നില്ല? ഇടതുപക്ഷ ഗവൺമെൻറ് ആയിരുന്നിട്ട് പോലും അത് നടക്കാത്തത് വീണ്ടും പഴയ ആരോപണങ്ങളിലേക്കാണ് വരുന്നത്. എന്താണത്? ഗവൺമെൻറ്റിൽ സിനിമാക്കാർക്കുള്ള പ്രബലമായ പിടി പിടിയൊന്നുകൊണ്ട് മാത്രമാണ് ഇത് പുറത്തു വരാത്തതെന്ന് എല്ലാവരും സംശയിച്ചു, ഞാനും സംശയിച്ചു. ഏതായാലും ഇപ്പോൾ ഗത്യന്തരമില്ലാതെ ഗവൺമെൻറ് അതിൻ്റെ കുറേ ഭാഗങ്ങൾ പുറത്തേക്ക് വിടുകയാണ്.
എന്തുകൊണ്ട് കുറേ ഭാഗങ്ങൾ പുറത്ത് വിട്ടു? ഗവൺമെൻറ്റല്ല വിട്ടത്, വിവരാവകാശ കമ്മീഷൻ്റെ നിർബന്ധത്തിനനുസരിച്ച് വിടുക ചെയ്തത്. എന്നിട്ടും അതിൻ്റെ ഹൃദയസ്പൃക്കായ അല്ലെങ്കിൽ ഹൃദയമായ ചില ഭാഗങ്ങൾ ഗവൺമെൻറ് പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇത് നീതിരഹിതമായൊരു നടപടിയാണ്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ഗവൺമെൻറ് എന്തുകൊണ്ട് കൃത്യമായി കമ്മിറ്റി മുമ്പാകെ വന്ന കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ച ആളുകൾ പറയുന്നത് മുഖവിലയ്ക്കെടുക്കാതെ അവർ പറഞ്ഞ വേട്ടക്കാരെയെല്ലാം സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ചിന്തനീയമാണ്. അതുകൊണ്ട് ഇനി ഗവൺമെൻറ്റിന് വേറെ മാറ്റം മാർഗമൊന്നുമില്ല. അവരുടെ മുമ്പിൽ ഒരൊറ്റ അജണ്ട മാത്രമേ ഉള്ളൂ. അതെന്താ? സ്ത്രീ ശാക്തീകരണമാണ് ഗവൺമെൻറ് ലക്ഷ്യമാക്കുന്നതെങ്കിൽ തീർച്ചയായും ഗവൺമെൻറ് ഈ കമ്മീഷൻ ഈ റിപ്പോർട്ട് വീണ്ടും പഠിക്കാനും പഠിച്ച് ശരിയായ രീതിയിൽ നടപടികൾ നിർദ്ദേശിക്കുന്നതിനാവശ്യമായ മറ്റൊരു കമ്മീഷനെ നിയമിക്കേണ്ടി വരും. അങ്ങനെ നിയമിച്ചാൽ തന്നെയും ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ആ റിപ്പോർട്ട് കിട്ടും എന്ന് വിചാരിക്കാൻ വയ്യ. അതുകൊണ്ട് ഇത് നമ്മുടെ ചീഫ് സെക്രട്ടറിയും മറ്റു മന്ത്രിമാരും സെക്രട്ടറിമാരും ഒക്കെ കൂടി പരിശോധിച്ചിട്ട് ഇതിനൊരു നടപടിക്രമം ഉണ്ടാക്കുകയാണ് വേണ്ടത്. ആ നടപടിക്രമത്തിൽ പീഡകരായ ഒരാളെയും വിട്ടുകളയാൻ പാടില്ല. അവരുടെ പേരിൽ നടപടിയെടുക്കണമെന്നാണ് കേരളം ഒന്നാകെ ആവശ്യപ്പെടുന്നത്. അത് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.